പ്രവർത്തിച്ച ആൾക്കാരുമായി ആഘോഷിക്കാൻ ഒരു അവസരം ഉണ്ടാകണേ എന്നുള്ള പ്രാർത്ഥനയാണ് അപ്പൊ ആ പ്രാർത്ഥന ഈശ്വരൻ കേട്ട ഒരു സിനിമയാണ് ഗുരുവായൂരമ്പല നടത്തിൽ ഒരുപാട് ഒരുപാട് സന്തോഷം അഭിമാനം വിപിൻ ദാസ് എന്ന സംവിധായകനയിൽ നിന്നും അസിസ്റ്റൻസ് എല്ലാവരും ആദ്യം പഠിക്കേണ്ടത് സിനിമ എടുക്കാനല്ല എങ്ങനെ ഡേറ്റ് വാങ്ങിക്കണം എന്നാണ് കാരണം ഈ പ്രോജക്റ്റുമായിട്ട് വിപിൻ എന്നെ അപ്രോച്ച് ചെയ്യുന്ന വേറൊരു കഥയാണ് മറ്റൊരു പ്രോജക്റ്റാണ് ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അപ്പൊ അന്ന് ഞാൻ ഒരു ഉടനെ എങ്ങും എനിക്ക് സമയം ഉണ്ടായില്ല കാരണം ഇങ്ങനെ എന്റെ ഒന്ന് രണ്ട് ആക്ടിങ് കമ്മിറ്റ്മെന്റ്സും ഒരു സിനിമ സംവിധാനം ചെയ്യുന്നുണ്ട് ഓഹോ അതെ അല്ലേ ശരി നമ്മളിത് അങ്ങനെ പിന്നെ കറങ്ങി തിരിഞ്ഞ് മറ്റൊരു കഥയുമായിട്ട് വന്ന് അല്ല അത് രണ്ട് ഹീറോസ് ഉണ്ട് അപ്പൊ പൃഥ്വിന്റെ കുറച്ച് ദിവസങ്ങൾ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ മണാലി ഒരു ഹിന്ദി സിനിമ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുമ്പോൾ സാരദിയും വിപിലും മുകേഷ് സാറും കൂടെ അവിടെ വന്നു ഒരു ദിവസം വൈകുന്നേരം സംസാരിച്ച അടുത്ത ദിവസം രാവിലെ ആയപ്പോൾ ഡേറ്റ് ഞാൻ കൊടുത്തു അപ്പൊ എനിക്ക് സംഭവിച്ചത് എനിക്ക് ഇപ്പോഴും അറിയില്ല അത് ഞാനും വിപിന്റെ പഠിക്കേണ്ട കാര്യമാണ് അങ്ങനെ ഈ സിനിമ സംഭവിക്കുന്നു സിനിമ ഒരു വലിയ വിജയമാകുന്നു എനിക്ക് തോന്നുന്നു ഈ ഫോറിന്റെയും എന്റെയും ഒക്കെ ലൈഫിൽ ഈ ഈഫോറിന്റെയും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ കോമ്പിനേഷനിൽ ഏറ്റവും വലിയ വിജയമായ സിനിമയാണ് അങ്ങനെ നമ്മൾ ഈ സിനിമ വിജയിക്കുന്നു വലിയ വിജയ വിജയമായതിനു ശേഷം വിവിൻ അപ്പൊ നമ്മള് ആദ്യം പറഞ്ഞ കഥ പിന്നെ ആ ഞാൻ അഭിപ്രായം സമയമില്ലല്ലോ ഇങ്ങനെ സിനിമ സംവിധാനം ചെയ്യുന്നു അത് കഴിഞ്ഞ് മറ്റ് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട് ഞാൻ സിനിമ കമ്മിറ്റികളുടെ ഡയറക്ടേഴ്സ് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് അപ്പൊ എനിക്ക് മറ്റു കമ്മിറ്റി അതല്ലേ ആ ഓക്കെ ഓക്കെ എന്തൊക്കെയോ പറയുന്നു കുറച്ചു കഴിഞ്ഞാൽ എങ്ങനെയോ ഡേറ്റ് ശരിയാവുന്നു ഇതെങ്ങനെ എന്നുള്ളതാണ് എനിക്ക് ആദ്യം പഠിക്കുന്നത് വിവിന്റെ കയ്യിൽ നിന്നും പിന്നെ അദ്ദേഹം വളരെ മനോഹരമായൊരു ഫിൽമേക്കറാണ് എനിക്ക് തോന്നുന്നു ഇപ്പൊ മലയാളത്തിൽ അങ്ങനെ ഒരുപാട് നമുക്ക് എടുത്തു പറയാൻ പറ്റില്ല ഈ ജോണിൽ ക്രാക്ക് ചെയ്തിട്ടുള്ള ഫിലിം മേക്കേഴ്സ് എനിക്കത് മറ്റൊരാള് ബേസിലായിരിക്കും പിന്നെ ബേസിൽ ഇപ്പോൾ സംവിധാനത്തിനേക്കാൾ കുറച്ചുകൂടെ ഫീസിബിൾ അഭിനയമാണെന്നുള്ള തിരിച്ചറിവ് വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ അടുത്ത സംവിധാന സംരംഭം എപ്പോഴാണെന്നുള്ളതിനെ കുറിച്ച് ആർക്കും ഒരു വ്യക്തതയില്ല എന്നിരുന്നാലും താങ്ക് യു ബിപിൻ ആനന്ദൻ എന്ന കഥാപാത്രം എന്നിൽ കണ്ടതിന് ഇതുപോലെ ഇതിനേക്കാൾ എക്സൈറ്റഡാണ് ഞാൻ അടുത്ത കഥാപാത്രത്തിൽ അതിനെക്കുറിച്ച് ഞാൻ ഇപ്പൊ പറയുന്നില്ല ഔപചാരികമായ അനൗൺസ്മെന്റ് നമുക്ക് പിന്നീട് നടത്താം സാരഥി ഫോർ ഞാൻ ആദ്യം നമ്മൾ ഒരുമിച്ചൊരു സിനിമ ചെയ്യുന്നത് എസ്ര എന്ന് പറയുന്ന സിനിമയാണ് ആ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ഐ റിമെമ്പർ ഞാൻ സുപ്രിയോട് പറയുന്ന മലയാളത്തിൽ ഏറ്റവും ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഏറ്റവും പ്രൊഫഷണൽ പ്രൊഡക്ഷൻ സെറ്റപ്പ് ഉള്ള ഒരു കമ്പനിയാണ് ഈ പ്രൊഫഷണലിസം എന്ന് പറയുന്നത് കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു സിനിമയെ എങ്ങനെ സമീപിക്കണം ഒരു സിനിമയെ എങ്ങനെ ഒരു ആർട്ട് ഫോം ആയി സമീപിക്കണം എന്നുള്ളത് അറിയുക എന്നുള്ളതിന്റെ പിന്നിൽ പ്രൊഡക്ഷൻ ഒരു സ്കിൽ ഉണ്ടായിരുന്നു ഈ പ്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ക്രാഫ്റ്റ് ആണ് എന്ന തിരിച്ചറിവ് വളരെ കുറച്ച് ആൾക്കാർക്കേ ഉള്ളൂ സംവിധാനം പോലെയും എഡിറ്റിംഗ് പോലെയും സിനിമാറ്റോഗ്രാഫി പോലെയും സിനിമ ഫിലിം പ്രൊഡക്ഷൻ ഒരു ക്രാഫ്റ്റ് ആണ് എന്നുള്ള അറിവ് തിരിച്ചറിവ് വളരെ കുറച്ച് ആൾക്കാർക്കേ ഉള്ളൂ ആ ക്രാഫ്റ്റ് വളരെ മനോഹരമായി നിർവഹിക്കുന്ന മലയാളത്തിലെ ഒരു എടുത്തു പറയേണ്ട മറ്റൊരാളുണ്ട് സഞ്ജയ് സർ അനീഷ് എ പി ഇന്റർനാഷണൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഒരു സൈലന്റ് പാർട്ട്നർ ആയിട്ട് മാത്രമാണ് ഒരുപക്ഷെ സഞ്ജയ് സാറിന് ഈ പ്രോജക്റ്റിൽ അറിയാവുന്നത് ബേസിനെ പോലെയോ ഇവിടെ ഇരിക്കുന്ന മറ്റു ചെറുപ്പക്കാരെ പോലെയോ ഒന്നും നിങ്ങൾക്ക് പരിചിതമല്ലാത്ത മലയാള സിനിമയുടെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ജഗദീഷ് ശേഖനം വായിച്ചിട്ടുണ്ടോ ഞങ്ങൾ ഓൾഡ് ജനറേഷൻ അത് പരിചയമുണ്ട് കാരണം ഈ സിനിമകളൊക്കെ എടുത്ത് അന്ന് ഈ ബിസിനസ്സുകൾ സാറ്റലൈറ്റ് ഡിജിറ്റൽ സ്ട്രീമിംഗ് ഓവർസീസ് എന്നൊക്കെ പറയുന്നത് ഇന്നത്തെ പോലെ അല്ല ഇപ്പൊ സിനിമ റിലീസ് ചെയ്ത് പ്രൊഡ്യൂസേഴ്സ് എവിടെന്നെങ്കിലും ഒക്കെ പൈസ എടുത്ത് സിനിമ കംപ്ലീറ്റ് ചെയ്ത് റിലീസ് ചെയ്തല്ലേ റിലീസിന് മുമ്പ് കംപ്ലീറ്റ് ചെയ്ത് റിലീസിനോട് അടുക്കുമ്പോഴാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാവുക ഒരു പക്ഷേ ഈ സിനിമ റിലീസ് ചെയ്യാൻ കഴിയില്ല അയ്യോ ഇത്ര ഇത്ര കോടി രൂപ നമ്മൾ നാളെക്കുള്ളിൽ ഇത്രയും ആൾക്കാർക്ക് പേ ചെയ്തില്ലെങ്കിൽ ഈ സിനിമ റിലീസ് ചെയ്യാൻ കഴിയില്ല എന്നൊക്കെയുള്ള അവസ്ഥകൾ എന്തൊക്കെയുള്ള ചലഞ്ചസ് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ നടീ നടന്മാർ അതൊന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ടാവില്ല ഫേസ് ചെയ്തിട്ടുണ്ടാവില്ല ഞാനൊക്കെ അവസാനത്തെ ജനറേഷൻ ഓഫ് ആക്ടേഴ്സ് എന്റേതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു അങ്ങനെ ഒരു കാലഘട്ടത്തിൽ കടന്നു പോകുമ്പോൾ ഒരുപാട് പ്രാവശ്യം എന്റെ ഒരു ഫോൺ കോളിനെ വിശ്വസിച്ച് കോടികൾ മുടക്കി എന്റെ സിനിമകൾ റിലീസ് ചെയ്യാനെ സഹായിച്ചിട്ടുള്ള ആളാണ് സഞ്ജയ് സോ താങ്ക് യു ഫോർ ബിലീവിംഗ് ഇൻ മീ ഓൾ ത്രൂ ഇന്ന് അദ്ദേഹത്തിനോടൊപ്പം ഒരു വലിയ വിജയ ചിത്രം വിജയ ചിത്രങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു പറയുന്നത് ഒരു കാലത്തിന്റെ കാവ്യനീതിയായി ഞാൻ കാണുന്നു അന്ന് മുതൽ തുടങ്ങിയതാണ് ആൻഡ് ഐ കഷോ യു ദാറ്റ് ദാറ്റ് നോ സ്റ്റാൻഡ് ഫോർ എ ലോങ് ലോങ് ടൈം എന്നോടൊപ്പം വർക്ക് ചെയ്ത മറ്റൊരു കാസ്റ്റ് ആൻഡ് ത്രൂ ഈ സെറ്റിലെ അമ്മാവൻ ഞാനായിരുന്നു കാരണം ബാക്കിയെല്ലാം ഈ ന്യൂ ജനറേഷൻ പിള്ളേരാണ് ബേസിൽ പ്രായം ന്യൂ അല്ലെങ്കിലും ഇതുപോലെ ഗോൾഡൻ മുടി മറക്കാൻ പച്ചത്തൊപ്പിയൊക്കെ ചിറങ്ങുന്നു മൊത്തത്തിൽ ബേസിൽ ഇപ്പൊ ഒരു ന്യൂജൻ ആണ് എനിക്ക് തോന്നി ബേസിൽ ടൊവിനോ ഇവന്മാരൊക്കെ കൂടെയാണ് എന്നെ ഒക്കെ അമ്മാവൻ ആക്കുന്നതിന്റെ പിന്നിലെ പ്രധാനികൾ എന്നിരുന്നാലും എനിക്ക് എനിക്ക് ഭയങ്കര റിഫ്രഷിംഗ് ആയിരുന്നു ബേസിലെ പോലെ മനുഷ്യരെ പോലെയും മികിലെ പോലെയും ഒക്കെ ഉള്ളൊരു ഞാൻ എനിക്ക് ശേഷം വന്നൊരു ജനറേഷൻ ഓഫ് ആക്ടേഴ്സിനോടൊപ്പം ഒരു സിനിമയിൽ വർക്ക് ചെയ്യാൻ അതിനേക്കാൾ എനിക്ക് റിഫ്രഷിംഗ് ആയിരുന്നു നമ്മുടെ ആ പുറകിലിരിക്കുന്ന ഗ്രൂപ്പ് എല്ലാവരുടെയും പേര് ഞാൻ എടുത്തെടുന്ന് പറയുന്നില്ല കാരണം ഈ പുതിയ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോ നമുക്ക് അവരെ നമ്മുടെ പ്രോസസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല കാരണം എ ഡിഫറെന്റ് വേൾഡ് നമ്മളാണ് ശരിക്കും അവരുടെ പ്രോസസ്സിലേക്ക് എത്തിപ്പെടുന്നത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് അവരുടെ പെർഫോമൻസിന്റെ മീറ്ററും അവരുടെ അവരുടെ ഡയലോഗ് പറയുന്ന രീതിയുമൊക്കെ എനിക്ക് തോന്നി ഈ ഇൻസ്റ്റഗ്രാം റീലിൽ നിന്നൊക്കെയാണ് അവരുടെ പെർഫോമൻസ് റീഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ഒരു കൺവെൻഷനൽ രീതിയല്ല ഒരു സ്ക്രിപ്റ്റ് വായിച്ച് ഒരു സീൻ വായിച്ച് ഒരു പെർഫോമൻസ് ചാർട്ട് ചെയ്യുന്ന നമ്മുടെ കൺവെൻഷൻ രീതി അല്ല അവരുടേത് അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് കാര്യങ്ങൾ അവരിൽ നിന്ന് പഠിച്ച ഒരു സിനിമയാണ് ഗുരുവായൂരങ്ങൾ എന്ന് പറയുന്ന ഈ സിനിമ സോ ഐം ഗ്രേറ്റ്ഫുൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടിയതിന് ഇതിന് പിന്നിൽ ഇവനോടൊപ്പം വർക്ക് ചെയ്ത ഒരു വലിയ ടീം ഓഫ് ടെക്നീഷ്യൻസ് ഉണ്ട് എല്ലാം പുതിയ ആൾക്കാരാണ് ഞാൻ ഞാൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയാണ് ഞാൻ ഞാൻ സെറ്റിൽ ഫസ്റ്റ് ഫസ്റ്റിലേക്ക് കടന്നു വരുമ്പോൾ എല്ലാവരും പെട്ടെന്ന് മിണ്ടാതാക്കി എനിക്ക് കാരണം അമ്മാവിലെ തീം എന്നുള്ള എല്ലാം പുതിയ ആൾക്കാരാണ് അപ്പൊ ഈ കൊറേ പുതിയ ആൾക്കാരൂടെ വർക്ക് ചെയ്യുകയും അവരൊക്കെ ഇത്രയും ടാലന്റഡ് ആണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നത് എന്നെ പോലുള്ള ഒരാൾക്ക് ഭയങ്കര ഒരു ഒരു റിഫ്രഷിംഗ് ആയിട്ട് എക്സ്പീരിയൻസ് ആണ് അപ്പൊ അതിന് താങ്ക് യു ടു ഈ വൺ ഓഫ് യു പ്രിയാൾക്കാർ പറഞ്ഞ ഇതിലൊരു എഡിറ്ററുണ്ട് ആൻഡിക് ആണ് ജോൺ കുട്ടി എന്നോട് ഒരുപാട് എന്നോട് വർക്ക് ചെയ്യുന്ന ആളാണ് ജോൺ ഒഴിച്ച് ഇതിലെ ക്യാമറമാൻ ആ പിന്നെ അസോസിയേറ്റ് അസേലി അത് പ്രാചീന മൊയ്തീൻ ടൈമിലൊക്കെ ആണ് അപ്പോ അപ്പോ എനിക്കൊന്നും വിമലിന്റെ അസോസിയേറ്റ് ആയിട്ടാണ് ഞാൻ ആദ്യം ശ്രീറാമിനെ പരിചയപ്പെടുന്നത് അല്ലെ അതിനു മുമ്പ് ഓ അതിനു മുമ്പ് ആ അപ്പൊ അങ്ങനെ കുറച്ചുപേരെ മാറ്റി നിർത്തിയാൽ ഒരുപാട് പുതിയ ആൾക്കാരോട് പറഞ്ഞു അല്ല എല്ലാരോടേയും വർക്ക് ചെയ്യാൻ എനിക്ക് ആദ്യമേ അവസരം കിട്ടിയ ഒരു സിനിമയാണ് സോ താങ്ക് യു പിന്നെ പ്രായം കൂടുന്നോറും ഷട്ടിലെ ഡിസൈൻ കൂടി കൂടിയിരുന്നു ജഗദീഷ് അറിന് അതുകൊണ്ട് തന്നെ പ്രായം കൂടുന്നവരും പുൽച്ചം കൂടി എന്ന് പരിചയപ്പെട്ടു രണ്ടുപേരും ഇവിടെയുണ്ട് അതെ രണ്ടുപേര് എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര അടുപ്പമുള്ള ആൾക്കാരാണ് എന്നെ ചെറിയ കാലം മുതൽ കാണുന്ന രണ്ടു ആൾക്കാരാണ് രണ്ടുപേരോടൊപ്പം ഇന്നും സജീവമായി സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് എനിക്ക് വലിയ ലെസൺ ആണ് കാരണം ജഗദീഷ് ഏട്ടൻ ഇന്നായിരിക്കുന്ന പിള്ളേരോടൊപ്പം അഭിനയിക്കുമ്പോഴും അവരുടെ ടൈം ലൈനിലുള്ള ആക്ടറാണ് ബജു ചേട്ടൻ ഇന്നും വിഗുൻദാസിന്റെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ വിഗുൻദാസിന്റെ ഗ്രാമറിലുള്ള ആക്ടറാണ് അതുപോലെ ആകണേ ഞാനും എന്നാണ് എന്റെ പ്രാർത്ഥന നമ്മുടെ ഒരിക്കലും വലിയ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ള ആക്ടറാണ് കാരണം എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അവസാനമായി സംവിധാനം ചെയ്ത എന്റെ ഏറ്റവും നല്ല സിനിമകളിൽ ഒന്നിൽ എന്നോടൊപ്പം ഒരു മുഴുങ്ങിയുള്ള കഥാപാത്രം നിർദ്ദേശിച്ചാലാണ് എല്ലാവരുടെയും പേരുകൾ ഞാൻ എടുത്ത് പറയുന്നില്ല ഇന്നിവിടെ എത്തിയതിൽ ഈ സന്തോഷത്തിൽ പങ്കുചേരുന്നതിൽ ഒരുപാട് സന്തോഷം അരവിന്ദ് ഇവിടെ ഇരിക്കുന്നവരാരും എന്നെ കണ്ടിട്ടില്ലാത്ത വളരെ റോ ആയ ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ എങ്ങനെ നിൽക്കണമെന്നോ ഒരു ഡയലോഗ് എങ്ങനെ പറയണമെന്നോ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നോ ഒന്നും അറിയാത്ത എന്നെ കണ്ട എന്റെ കോ ആക്ടറാണ് അരവിന്ദ് എന്റെ ഫേസ്റ്റ് സിനിമയിൽ ശരിക്ക് എന്റെ ആദ്യത്തെ സിനിമ ഞാൻ ചെയ്യുമ്പോൾ എന്റെ മനസ്സിൽ എനിക്ക് അരവിന്ദനെ പോലെ ആകുന്നതാണ് ബിക്കോസ് ഹി വാസ് സച്ച് എ ഗുഡ് ആക്ടർ ഈവൻ ബാക്ക് ഡൻ ഹി വോസ്റ്റിൽ ഡാൻസർ ഐ ഐഫ് യു നോ ദിസ് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്ക് അറിയില്ല അദ്ദേഹം ഒരു പ്രൊഫഷണൽ ഡാൻസർ ആണ് ആൻഡ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് നമ്മൾ നമ്മള് ഗുണ്ടൽപേട്ടില് അരവിന്ദേം നബിയുടെയും പാട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പൊ അന്ന് ആ പാട്ടിന്റെ ഷൂട്ടിംഗ് കാണാൻ ഞാൻ പോയി ഞാൻ പോയിട്ട് ഞാനിങ്ങനെ വണ്ടർ അടിച്ചിരിക്കുകയാണ് എന്റെ ദൈവൻ ഐ നീഡ് ടു ബി ദിസ് ഗുഡ് ട്വീൻ സിനിമ എന്നുള്ളത് സോ താങ്ക് യു ഫോർ ഇൻസ്പയറിംഗ് മി ഫ്രൈ ഫേസ്റ്റ് ഒരുപാട് ഒരുപാട് സന്തോഷം തീർച്ചാദിക്ക എല്ലാവരോടും താങ്ക് യു ആൻഡ് ഇനിയും ഇതുപോലെ ഒരുപാട് ആഘോഷ വേളകളിൽ നമുക്ക് ഒരുമിച്ചുണ്ടാകാൻ ഭാഗ്യം ലഭിക്കട്ടെ ഞാൻ അടുത്ത സിനിമകൾ ചെയ്യുന്ന കുറെ സംവിധായകർ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കാരണം ദബുൽദാസിന്റെ അടുത്ത് സിനിമ ഞാനാണ് ചെയ്യുന്നത് അഡ്രസ്സിൽ ഞാനാണ് ചെയ്യുന്നത് വിഷ്ണുവിന്റെ അഡ്രസ്സിൽ ഞാനാണ് ചെയ്യുന്നത് അപ്പൊ എനിക്ക് വലിയ സന്തോഷമുണ്ട് നിങ്ങൾ ഈ മാർക്കറ്റുള്ള കഴിവുള്ള സംവിധായരൊക്കെ എന്റെ വെച്ച് സിനിമ എടുക്കുമെന്ന് അറിയുന്നതിൽ വലിയ സന്തോഷം എല്ലാവരുടെ പ്രോജക്റ്റും ഞാൻ വളരെ എക്സൈറ്റഡ് ഇട്ട് നോക്കുന്ന സിനിമകളാണ് ആ സിനിമകൾക്കെല്ലാം ഇതുപോലൊരു സഹായം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളും താങ്ക് യു ഒറ്റ കാര്യം ഒരൊറ്റ ഡൗട്ടുണ്ട് അതായത് നമ്മൾ ഈ മൂവിയില് പ്രൊമോഷൻ തൊട്ട് റിലീസ് ടൈമിലാണെങ്കിലും അത് കഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾ നമ്മൾ കാണുന്ന ഒരു കെമിസ്ട്രി ഉണ്ട് അതായത് വേറെ ഒരു മൂവിയില് ആ ഒരു വേളകളിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു സന്തോഷം അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടറൊക്കെ അടിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിയാക്കി കാണുന്ന ഒരു ഒരു ഡിഫറെന്റ് ടീമിനെ നമ്മൾ ഈ ഒരു മൂവിയിൽ പല സ്ക്രീനിലായിട്ടും പല ഇന്റർവ്യൂസിലായിട്ടും കണ്ടു എന്നാണ് അതിന്റെ തലയിലുള്ള റീസൺ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് ആക്ച്വലി സിനിമയുടെ സ്വഭാവമാണ് സിനിമയുടെ ഒരു ഒരു മേക്കിംഗ് പ്രോസസ്സിനെയും സിനിമയുടെ വിജയാഘോഷങ്ങളെയും ഓഫ് സ്ക്രീൻ ഇന്ററാക്ഷൻസിനെയും ഒക്കെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നതാണ് അല്ലെ പിന്നെ ഇവരെ പോലെയുള്ള കാര്യമാണ് പണ്ടക്കാലും നമ്മൾ ചെയ്യുന്ന സിനിമയും അല്ലെങ്കിൽ എടുക്കുന്ന ഷോട്ടും തൊട്ടപ്പുറത്ത് കസേരയിട്ടിരിക്കും ഇരുന്ന് സംസാരിക്കാൻ നമ്മൾ യാതൊരു ബന്ധവും ഉണ്ടാകാറില്ല പക്ഷെ അതല്ലാതെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ആടുജീവിതത്തിന്റെ വിജയാഘോഷത്തിനാണല്ലോക്കകരിക്കാൻ പറ്റില്ലല്ലോ അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട് ഓഫ്കോഴ്സ് ആ സിനിമ ചിത്രീകരിക്കുമ്പോൾ അതിനൊരു വർക്ക് സ്പേസിന്റെ ഒരു സ്വഭാവമുണ്ട് അത് ഫുൾ ക്രെഡിറ്റ് ടു വിപിൻ വിപുന്റെ ടീം എന്നോടൊപ്പം അഭിനയിച്ചവർ ഞാൻ പറഞ്ഞില്ലേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പുതിയതാണ് ഈ സിനിമ